ഒറിജിനലിനെ വെല്ലുന്ന രീതിയിൽ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞു എന്നും നടക്കാത്ത കാര്യങ്ങൾ നടന്നു എന്ന് പറഞ്ഞ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട്. അങ്ങനെ ചെയ്താൽ ഗവൺമെന്റിന് നമ്മൾ വീഡിയോ നീക്കം ചെയ്യേണ്ടിയിരിക്കുന്നു. റിമൂവ് ചെയ്യാത്ത പക്ഷം യൂട്യൂബിന് ഭീഷണി. ഹലോ ഗൈസ്, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം മുപ്പത്തിനാല് മണിക്കൂർ കൊണ്ട് നീക്കം ചെയ്താൽ മതിയായിരുന്നു. എന്നാൽ പുതിയ നിയമം ത്രീ ഹവർ കൊണ്ട് നീക്കം ചെയ്തിരിക്കണം. ആദ്യമൊക്കെ എ ഐ ഉപയോഗിച്ച് വീഡിയോസ് ചെയ്യുന്ന ആളുകൾക്കായിരുന്നു പ്രശ്നം. ഇപ്പം അത് യൂട്യൂബിനെയും ബാധിച്ചിട്ടുണ്ട്. യൂട്യൂബിന് ഗവൺമെന്റ് നൽകിയിട്ടുള്ളൊരു സുരക്ഷയുണ്ട്, അത് ഒഴിവാക്കുന്നതാണ് പുതിയ നിയമം. കൂടാതെ നമ്മളെ ചാനൽ സസ്പെൻഡ് ചെയ്തേക്കാം, നിയമപരമായിട്ട് നമ്മൾ നേരിടേണ്ടി വരും. എന്ത് തന്നെയായാലും നമ്മളത് സൂക്ഷിക്കണം. എല്ലാ creators-ഉം ഇതിനെ അറിഞ്ഞുകൊണ്ട്, നിയമവശങ്ങളെ അറിഞ്ഞുകൊണ്ട് ഇതുപോലുള്ള വീഡിയോസ് ചെയ്യാതിരിക്കുക. അഥവാ ചെയ്യുകയാണെങ്കിൽ അൾട്ടേഡ് കണ്ടന്റ് എന്ന് നിർബന്ധമായും കൊടുത്തിരിക്കണം, യെസ് കൊടുക്കണം. എന്തിനൊക്കെ എ ഐ ഉപയോഗിക്കാം? എഡിറ്റിങ്, എഫക്റ്റ്, അങ്ങനെ വീഡിയോസിന് വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിച്ചാലും അൾട്ടേഡ് കണ്ടന്റ് യെസ് കൊടുക്കേണ്ടതില്ല. ഇവിടെ കൊടുക്കണം. ആരും പറയാത്ത കാര്യങ്ങൾ പറഞ്ഞതായും ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തതായും ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ വീഡിയോസ് ഇടുമ്പോൾ നിർബന്ധമായും അൾട്ടർനേറ്റ് കണ്ടന്റ് കൊടുക്കണം. ഈ ഒരു റൂള് ഫെബ്രുവരി ഇരുപത് മുതൽ നടപ്പിലാക്കുന്നതായിരിക്കും. അപ്പൊ ഇങ്ങനെയുള്ള വീഡിയോകൾ ചെയ്യുമ്പോൾ എല്ലാവരും ഈ റൂളുകളൊക്കെ അറിഞ്ഞു വെച്ചുകൊണ്ട് അതിന്റെ എ ഐ ആണ് എന്ന് മനസ്സിലാക്കുന്ന രീതിയിൽ ചെയ്യുക. അല്ലാത്ത പക്ഷം നമുക്ക് പണി കിട്ടുന്നതായിരിക്കും.
ഇത് സോഷ്യൽ മീഡിയയിൽ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് ഇതിനെല്ലാം ബാധിക്കുന്നതാണ്. ഐ അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻറ്റ് യുഗത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. അതായത് നമ്മുടെ മുമ്പിലേക്ക് എ ഐ നിർമ്മിതമായിട്ടുള്ള വീഡിയോകൾ, ഫോട്ടോകൾ, പിന്നെ അശ്ലീലമായിട്ടുള്ള ഉള്ളടക്കങ്ങൾ, ഇതെല്ലാം തടയുന്നതിന് വേണ്ടിയിട്ടാണ് ഈ നിയമം ഇപ്പം പ്രാബല്യത്തിൽ വന്നിട്ടുള്ളത്. ഫെബ്രുവരി ഇരുപത് മുതൽ കർശന നിയമമായിരിക്കും. അതുകൂടാതെ എ ഐ നിർമ്മിതമായിട്ടുള്ള വീഡിയോസോ ഫോട്ടോസോ ചെയ്യുന്നവർ നിർബന്ധമായിട്ടും എ ഐ ലേബൽ അതിൽ വെച്ച്.
അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ഹൈപ്പും കൂടെ കൊടുക്കുക. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ.